ചാക്കോച്ചനെ നിറഞ്ഞ കൈയടിയോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ചാക്കോബനെ ക്ഷണിക്കുകയാണ്. ഇവിടെ ഒരു കയ്യ് കാണാൻ പറ്റുന്നുണ്ട്, അതിലൊന്ന് വെച്ചാൽ മതി.
എൻ്റെ കൈ തന്നെ വെച്ചാൽ ഇത് വർക്ക് ചെയ്യും, അങ്ങനെയൊന്നുമില്ലല്ലോ. ഓക്കെ,
ആ കയ്യിന്റെ മുദ്രയിലേക്ക് വെച്ചാൽ മതി.
സോ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി all the very best and let's see the trailer of Ronth.
So present before you trailer of Ronth.
നേരത്തെ ലാസ്റ്റ് പറയാൻ പോയൊരു കാര്യമുണ്ടായിരുന്നു, ഇത് ഇവിടുത്തെ സ്ത്രീകളോടാണ് പ്രത്യേകിച്ച്, ബി കെയർഫുൾ. സണ്ണി വെയിന് പനിയാണ്, പനിക്കുള്ള മരുന്നായിരിക്കും കൊടുക്കണ്ട, ഓൾറെഡി കൊടുത്തു കഴിഞ്ഞാണ് കേട്ടോ.
ടെക്നിക്കൽ ക്രൂവിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ടെക്നിക്കൽ ക്രൂവിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ചിത്രത്തിന്റെ സംവിധായകനെ
ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിളിക്കാം, പൈലറ്റ് വരുന്നുണ്ട്. P one two mobile.
ഇല്ല, ഇഷ്ടപ്പെട്ട എല്ലാവർക്കും അമേസിംഗ്. ഒരു തീർച്ചയായും പോവുക, ചിത്രം കാണുക, ചിത്രത്തെ വിജയിപ്പിക്കുക. ഒരു വീണ്ടും നമ്മൾ പ്ലേ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമുക്കിനി ആശംസകളിലേക്ക് കടക്കാം. അടുത്തായി ആ
കാരണം ഞാൻ പലപ്പോഴും അബുവിനെ ട്രെയിലറും ടീസറും കട്ട് ചെയ്യാൻ വിളിക്കുന്നത് എൻ്റെ സിനിമയുടെ ആദ്യത്തെ ജഡ്ജ്മെൻറ്റ് അവനിൽ നിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അജ്മൽ രണ്ട് വാക്ക് പറയണം. അജ്മൽ അബു
നമ്മൾ കണ്ടേക്കുന്നത്. ഇപ്പോൾ ഇതിലെ ക്യാരക്ടർ എങ്ങനെയാണ്? അതുപോലെ തന്നെയാണോ അതോ സീരിയസ് ആണോ? എങ്ങനെയാണ് ഇതിലെ ക്യാരക്ടർ ലക്ഷ്മി ചേച്ചിയുടെ?
അതെനിക്ക് പറയാമോന്നറിയില്ല, സിനിമ കണ്ടിട്ട് തീരുമാനിക്കാം.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും പതിമൂന്നാം തീയതി വരെ നമ്മൾ കാത്തിരിക്കണം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എന്നാലും സിനിമ അനുഭവം ഈ ഒരു?
നല്ല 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 എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ദിലീഷ് ചേട്ടനാണെങ്കിലും ഷായി ചേട്ടനാണെങ്കിലും ഒരുപാട് ദേ ഇൻക്രെഡിബിളി സപ്പോർട്ടീവ്, ഒരുപാട് പഠിക്കാൻ പറ്റി. Nice.
Okay, thank you. And ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാട്ടോ. Rajesh madhav പ്ലീസ്.
ഞാൻ ആ ഞാനിതിൽ ഇങ്ങനെ സംസാരിക്കാൻ പാകത്തിനുള്ളൊരു ആക്ടറല്ല ഇതിൽ. ഞാനിതിലൊരു കുഞ്ഞ് സീനാണ് ചെയ്തിട്ടുള്ളത്.
എങ്കിലും ഇപ്പോൾ സിനിമയിൽ പുട്ടിൽ പീര പോലെ ഒരു ഇത് എല്ലാ സിനിമകളിലും ഉള്ള ഒരാളാണ്.
പക്ഷെ
അപ്പം ഒരുപാട് സന്തോഷം വീണ്ടും കാണാൻ സാധിച്ചില്ല.
ആ,
അപ്പൊ എന്നാലും എല്ലാ സിനിമകളിലും കുറച്ച് അല്ലേ ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഒരാളാണ് അപ്പൊ ഇതില്.
എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായതുകൊണ്ട് വന്നിട്ട് ചെയ്ത സിനിമയാണിത്. ഷായിക്കാരുടെ സിനിമയാണ്, മറ്റേ നം- നമ്മളുടെ സ്വന്തം ആൾക്കാരുടെ സിനിമയാണ്. അതുകൊണ്ട് ഒരു കുഞ്ഞു റോളാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്.
സ്നേഹം കൊണ്ട് മാത്രം വന്ന് അഭിനയിച്ചാണ്.
എനിക്ക് ആ, എന്താ കുഞ്ഞു റോളാണ്, പക്ഷെ രസമുള്ളൊരു റോളാണ് അത്. അതുകൊണ്ട് ചെയ്തതാണ്.
ഓക്കെ, thank you. ഇപ്പം അടുത്ത ശ്രീ സുധി സുധീ കോപ്പർ രണ്ട് വാക്ക് സംസാരിക്കാൻ റിക്വസ്റ്റ് ചെയ്യാണ്.
ഞാനും ചോദിച്ച് ചോദിച്ച് മേടിച്ചെടുത്തതാണ്. തരില്ലെന്ന് പറഞ്ഞു, പക്ഷെ അവസാനം അങ്ങോട്ട് ചെല്ലേണ്ടി വന്നു.
ഇതിൽ എന്ത് കഥാപാത്രമാണ്?
ഭീഷണിപ്പെടുത്തി മേടിച്ച
പോലീസാണോ അതോ കഥാപാത്രത്തിനെ കുറിച്ച് പറയാമോ?
കഥാപാത്രം പുറത്തു പറയാൻ പാടില്ലെന്ന് പറഞ്ഞേക്കുന്നത് പറയാമോ?
ഷോ, അതെ പറഞ്ഞു, ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്.
അതൊരു ഒരു പാസ്റ്ററായിട്ട് അഭിനയിച്ചേക്കുന്നത്.
ഓക്കെ, അടുത്തതായി ശ്രീ അരുൺ ചെറിയ, അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
രണ്ട് വാക്കൊന്നും സംസാരിക്കാനില്ല. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം എന്ന് പേഴ്സണലി റിക്വസ്റ്റ് ചെയ്യുന്നു. അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം thank you very much. അപ്പം നമുക്ക് ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിലേക്ക് നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട്.
ഞങ്ങളുടെ സെയിമാ അനുഭവം.
Thank you, thank you എടുക്കാം. Thank you.
Thank you.
അപ്പൊ അടുത്തതായി നമുക്കിനി ആ, ഈ ബാനറിൽ ഞങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നു. വേദിയിലേക്ക് അടുത്തതായി അരുൺ ചെറു അടുത്തതായി ആശംസ വേണ്ടി അഞ്ജലി നായറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Thank you so much.
നന്ദി അഞ്ജലി. അടുത്തതായി ആൽവിൻ ആന്റണിയെ വേദിയിലേക്ക് ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഷിബു സുശീലൻ അവരുടെ വേദിയിലേക്ക് ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ശരിയായില്ല. ശരി, ഓക്കെ ഓക്കെ.